ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മഴക്കാലത്തിന് മുന്നോടിയായി കരുളായി പഞ്ചായത്തിൽ ദുരന്ത നിവാരണ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി സർവകക്ഷി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചാണ് യോഗം ചേർന്നത്. പ്രളയ സാധ്യതകളുണ്ടായാൽ നേരിടാനുള്ള രീതികളും ക്യാമ്പ് സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങളും ചർച്ച ചെയ്തു. സ്വകാര്യ പൊതുഭൂമികളിൽ ജീവനും സ്വത്തിനും ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നിർദ്ദേശം നൽകി. പ്രളയം പോലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി യുവജനങ്ങളെ അടക്കം സജ്ജമാക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. അവധിക്കാലം തീരുന്നതിന് മുന്നോടിയായി അംഗനവാടി, സ്കൂൾ എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുരക്ഷ പരിശോധിക്കും. യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി വർഗീസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കക്കോടൻ നാസർ, P Balakrishnan, M Kabir, Safar Ali Chalippadan, Karulai village officer Sindhu, Nilambur fire station officer Baburaj, Nedumkayam deputy range officer P N Rakesh, K S E B assistant engineer Muhammad Mustafa, Karulai ഗ്രാമപഞ്ചായത്ത് secretary Hasina Cheruvallikkal, health inspector Sunila, junior health inspector Aneeshma, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T P Siddique, J Radhakrishnan, emergency rescue force പ്രതിനിധി ഷബീർ അലി, ട്രോമ കെയർ പ്രതിനിധി റഫീഖ് മരാമൻകുത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.